ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനിന്ന് വന്നിരിക്കുന്നത് വീണ്ടും സാരി കാണിക്കാനാണ്. സാരി അപ്പോൾ ഞാനങ്ങ് ഭയങ്കര അങ്ങ് ഫാനായി പോയി. ഞാനങ്ങനെ സാരി ഉടുക്കുന്ന ആളല്ലായിരുന്നു. നമുക്കൊരു ഇൻട്രസ്റ്റ് ഉള്ളതിലേക്കല്ലേ നമ്മളെപ്പോഴും മനസ്സ് തിരിയുന്നത്. പക്ഷെ സാരി ഞാനിപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളെ ഒരു രക്ഷയില്ല. ഞാൻ ചില സമയത്ത് റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് പോലും എനിക്ക് തോന്നുന്നുണ്ട്, സാരി ഉടുക്കേണ്ട സമയത്ത് ഉടുക്കാതിരുന്നില്ല. ഇത്രയും വർഷങ്ങളോളം ഞാൻ വിരലെണ്ണം മാത്രം സാരി ഉടുത്തിട്ടുള്ളൂ. പക്ഷേ ഉണ്ടല്ലോ, ഞാൻ ഷൂട്ടിന് വേണ്ടിയൊക്കെ സാരി ഉടുത്ത് കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ ഒരു രക്ഷയില്ല, ഞാനങ്ങ് ഫാനായി പോയി, സാരിയുടെ ഫാനായി പോയി. അപ്പോൾ എന്തായാലും ആ കേട് ഞാൻ തീർച്ചയായിട്ടും തീർക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വേണ്ടി ഞാൻ സാരിയായിട്ട് വന്നേക്കാണ്. കാരണം അതുപോലെ റിക്വസ്റ്റ് നമുക്കുള്ളത് കൊണ്ടാണ് കേട്ടോ. കിടുക്കാച്ചി എല്ലാം ഇപ്പോൾ ഇറങ്ങുന്ന ട്രെൻഡിങ് സാരികൾ മാത്രമേ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ രണ്ട് കളറാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഒന്ന് നല്ല ബ്യൂട്ടിഫുൾ ചില്ലി റെഡ്, അടുത്ത നല്ല കിടുക്കാച്ചി പർപ്പിൾ കളറും. അപ്പോൾ ഇതെന്താ സംഭവം നമുക്കൊന്ന് കാണണ്ടേ? ഇതാണ് khadi georgette സാരി. എങ്ങനെയുണ്ട്? സുന്ദരിയല്ലേ? സുന്ദരിമണിയെ അടുത്തൊന്ന് കാണൂ നിങ്ങൾ. ഒന്ന് അടുത്തൊന്ന് കണ്ടോ? കണ്ടോ, ഇത് മുഴുവൻ ബൂട്ടാ വർക്കുകളാണ് വന്നേക്കുന്നത് കേട്ടോ. മുഴുവൻ ജെറി, സൂപ്പർ ജെറി വർക്കുകൾ, അടിപൊളിയാണ്. എന്തായാലും ഇവരെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടു നോക്കാം അല്ലേ? ചുമ്മാ ഇങ്ങനെ കണ്ടാൽ എന്നാ ഒരു രസം, മൊത്തത്തിലൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, ഇത് ബോർഡറൊക്കെ ശരിക്കും ഒന്ന് ശ്രദ്ധിച്ചോ കേട്ടോ. ഈ ഒരു വർക്ക് തന്നെയാണ് കംപ്ലീറ്റ് സാരി മുഴുവൻ വന്നേക്കുന്നത്. ഇതെല്ലാം ഇത് നല്ല ഇതിൻ്റെ ഒറിജിനൽ വേർഷനാണ് വന്നേക്കുന്നത്. ഇത് കണ്ടു തന്നെ ഒരു ജക്കാർഡ് പ്രിന്റ് പോലെ നിങ്ങൾക്ക് ഇതിനകത്ത് ഇടയ്ക്കൂടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ക്ലോസപ്പ് വന്നാലേ കാണുള്ളേ. നല്ല രസമാണ്. എന്തായാലും ഞാൻ ഇവരെ ഒന്ന് കാണിക്കാം. എന്ത് പറയുന്നു? നിങ്ങളും അങ്ങനെ കാണാൻ ഇഷ്ടമല്ലേ? എല്ലാവർക്കും ഇങ്ങനെ ഞാൻ ഇതുപോലെ ഒരറ്റം തൊട്ട് അങ്ങേ അറ്റം വരെ സാരിയുടെ കാണിക്കുന്നത് ഇഷ്ടമാണേ. അതുകൊണ്ടാണ് ഞാനിത് തുറന്നിട്ട് കാണിക്കുന്നത്. സാരി വിത്ത് ബ്ലൗസ് ആണ്. ബ്ലൗസ് പീസ് കേട്ടോ. ഇതേ തന്നെയാണ് ബ്ലൗസ് പീസ് വരുന്നത്, സെപ്പറേറ്റ് വരുമല്ല. സോ നമുക്കിതൊന്ന് കണ്ടു നോക്കാം. ഇതാണ് സ്റ്റാർട്ടിങ്. ഇത് സാരിയുടെ ബ്ലൗസ് പീസ് ആണ് വരുന്നത്. എന്നാ സോഫ്റ്റാന്ന് നോക്കിയേ, അറിയാലോ khadi georgette കണ്ടോ, നല്ല കിടുക്കാച്ച്, നല്ല ഒതുങ്ങിക്കിടക്കും. ഒന്നും ഒരു സേഫ്റ്റി പിൻ പോലും കുത്താതെ ടപ്പ ടപ്പ ടപ്പേന്ന് കൊടുത്തിട്ട് പോകാൻ സാരി ഉടുക്കാൻ അറിയാത്തവർക്കും കിടുക്കനായിട്ട് കൊടുക്കാവുന്ന കിടുക്കാച്ചി സാരിയാണ്. അപ്പം അടിപൊളിയല്ലേ? അയ്യോ തിരിഞ്ഞു പോയി കുഞ്ഞുങ്ങളെ, ഒന്നുകൂടെ കാണിക്കാം കേട്ടോ. നല്ല രസമല്ലേ കാണാൻ? വാവ്, ഭയങ്കര രസമാണ്. അപ്പം ഇതാണ് നമ്മുടെ സാരി ബ്ലൗസിൻ്റെ പോർഷൻ വരുന്നത് കേട്ടോ. ഇനി ഇങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ പെരുന്നാളിനുള്ള മാലപ്പടക്കം പോലെയാണ് എല്ലായിടത്തും ബൂട്ടാ വർക്കാണ് വരുന്നത്. നോക്ക്, ഇത് കംപ്ലീറ്റ് ബൂട്ടാ വർക്കിലാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര രസമാണ്. ഇത് ഞാൻ എനിക്ക് ഉടുത്ത് കാണിക്കാൻ പറ്റിയാൽ നിങ്ങളെ ഉടുത്ത് കാണിക്കാം. പക്ഷേ നമ്മുടെ മോഡൽ പെൺകൊച്ചിനെ നിങ്ങളെ ഉടുപ്പിച്ചിട്ട് കാണിക്കാം കേട്ടോ. അവൾ ഉടുത്തോണ്ട് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. അവൾ ഉടുത്തേക്കുന്നതിലും ഭംഗിയാണ് സാരി നേരിട്ട് കാണാൻ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് തന്നെ കരുതുന്നു. നമ്മുടെ എല്ലാ പ്രൊഡക്റ്റുകളും തന്നെ ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. എല്ലാം തന്നെ എന്താണോ നിങ്ങൾ മോഡൽ പിക്ചർ കാണുന്നത് അതിലും ഭംഗിയായിട്ട് തന്നെയായിരിക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത് കേട്ടോ. ചെറിയ കളർ വേരിയേഷൻ ചിലപ്പോൾ ഉണ്ടാകാം. തീർച്ചയായിട്ടും നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ വീഡിയോ എടുക്കുമ്പോഴൊക്കെ അതിൻ്റേതായ മാറ്റങ്ങൾ വരും. അതുകൊണ്ട് വരുന്നതാണ്, നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരിക്കലും ചെയ്യുന്നതല്ല കേട്ടോ. അതങ്ങനെ വരും. ഈ പല്ല് നിങ്ങൾ ശ്രദ്ധിച്ചു, എല്ലാവരും കാണാനിരുന്ന പോർഷനാണ് പല്ല് പോർഷൻ. വാവ്, എന്താ ഭംഗി നോക്കിക്കേ കാണാൻ. സോ പ്രിട്ടിയാണ്, ലൈറ്റ് വെയിറ്റ് ആണ് വരുന്നത് കേട്ടോ. വെരി ലൈറ്റ് വെയിറ്റിലാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനും? നോക്കിക്കേ. അപ്പോൾ നിങ്ങൾക്ക് മുഴുവൻ സാരിയെ പറ്റി ഒരു ഐഡിയ കിട്ടിയല്ലോ. ഇതാ അടിപൊളിയാണ്, സൂപ്പർ സൂപ്പർ. അപ്പോൾ ഇത് തന്നെയാണ് വന്നേക്കുന്നത്. പർപ്പിൾ കളറും, ഞാനിത് തുറക്കുന്നില്ലെന്നേ ഉള്ളൂ. പർപ്പിൾ കളർ കേട്ടോ, റെഡ് ആൻഡ് പർപ്പിൾ. ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങിക്കോളൂ. എല്ലാം ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. കാരണം സാരിയുടെ അതുപോലെ ക്വാണ്ടിറ്റി, ഒരുപാട് ഡിസൈൻസ് ആണ് നമ്മൾ കൊണ്ടുവന്നത്. എനിക്കൊന്നൊരു ഒരു സെവൻറ്റി സെവൻറ്റി ഫൈവ് ടൈപ്പിലെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് സാരികൾ, പല പല ഐറ്റംസ് കേട്ടോ. ഇതിപ്പോൾ ഒരെണ്ണമായിട്ട് നമുക്ക് കൂട്ടാം, കളർ ഡിഫറൻസ് ഉള്ളൂ. അപ്പോൾ നമ്മുടെ മോഡൽ കൂട്ടി ഇട്ടേക്കുന്നത് നിങ്ങൾ എന്തായാലും കണ്ടോളൂ. ആർക്കെങ്കിലും വേണമെങ്കിൽ റോസ് സെലക്ഷൻസ് ഡോട്ട് കോം എന്നയുടെ വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. ഇല്ലെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ എത്തിച്ചു കൊടുക്കും. വേൾഡ് വൈഡ് ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും നല്ല പ്രസൻ്റ് ആണ്. അപ്പോൾ ഇതുവരെ നമ്മളെ ഫോളോ ചെയ്യാത്തവർ ഇൻസ്റ്റാഗ്രാമിൽ റോസ് ബൈ റാണി എന്നാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ്. അതുപോലെ തന്നെ ഫേസ്ബുക്ക് റോസ് ബൈ റാണി, അതുപോലെ തന്നെ റാണി സോൾട്ട് ആൻഡ് പെപ്പർ നമുക്കുണ്ട്. ഇതിപ്പം നമ്മുടെ യൂട്യൂബിലാണ് ഇതിവിടെ നീണ്ടു നിവർന്നായിട്ടുള്ള വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് തന്നെ യൂട്യൂബിൽ നമ്മൾ റോസ് സെലക്ഷൻസിൻ്റെ പേരിൽ തന്നെയാണ് നമുക്ക് ചാനലുള്ളത്. അപ്പം അതും ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ അപ്ഡേറ്റ്സ് നിങ്ങൾക്കറിയാം, ഉടൻ തന്നെ താമസിയാതെ തന്നെ ക്ലിയറൻസ് സെയിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഫോളോ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അതുപോലെ അപ്ഡേഷൻ കിട്ടത്തുള്ളൂ. മിക്കവരും പറയും, അയ്യോ ചേച്ചിയെ ഞങ്ങൾ അറിഞ്ഞില്ലേ സംഭവം തീർന്നു പോയത്, അയ്യോ ചേച്ചി. പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ, അപ്ഡേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ എല്ലാം ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ശരി, നമുക്ക് വീണ്ടും കാണാം. ബൈ.